ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 22 മുതൽ 34 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുക. മനുഷ്യന്റെ ആകുലതയും ഉത്കണ്ഠയൊക്കെ മാറ്റിവെച്ചിട്ട് ദൈവത്തിന്റെ പരിപാലനയിൽ ആശ്രയിക്കണമെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ബുദ്ധിയിലും നമ്മുടെയൊക്കെ ശക്തിയിലും നമ്മൾ ആശ്രയിക്കുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉത്കണ്ഠയും ആകുലതയും ഒക്കെ ഉണ്ടാകും. മനുഷ്യന്റെ ആകുലതകളെ മാറ്റാൻ ദൈവം പറഞ്ഞു തരുന്ന ഏറ്റവും നല്ല ഒരു വഴിയാണ് ദൈവത്തിന്റെ പരിപാലനയിൽ ആശ്രയിക്കണം എന്നുള്ളത്. ഒരിക്കൽ കാറ്റും കോളും ഉള്ള ഒരു സമയത്ത് ഒരു അമ്മക്കിളിയും ഒരു കുഞ്ഞുകിളിയും ഒരു മരത്തിന്റെ ശാഖയിൽ ചേക്കേറി. കുഞ്ഞുകിളി തന്റെ അമ്മക്കിളിയോട് പറയുന്നുണ്ട്, കാറ്റ് വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്, ഈ മരത്തിന്റെ ചില്ല ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും താഴെ വീണ് ചാകില്ലെന്ന്. അപ്പോ അമ്മക്കിളി ഈ കുഞ്ഞുകിളിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, മരത്തിന്റെ ബലത്തിലല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്, മറിച്ച് ചിറക് തന്ന തമ്പുരാന്റെ കരുത്തിലാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ബുദ്ധിയിലും ശക്തിയിലും നമ്മൾ ആശ്രയിക്കുമ്പോൾ ജീവിതത്തിൽ ആകുലതകളും ഉത്കണ്ഠകളും ഉണ്ടാകും. എന്നാൽ ദൈവം ഇന്ന് നമ്മളോട് പറയുകയാണ് ദൈവത്തിന്റെ പരിപാലനയിൽ ആശ്രയിക്കണം എന്നുള്ളത്. ഈ ഒരു പുതിയ ദിവസത്തിൽ നമുക്കും ദൈവപരിപാലനയിൽ ആശ്രയിച്ച് ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.